വരുന്ന സീസണിലെ ഓരോ ടീമുകളുടെയും മിഡിൽ ഓർഡർ ഓപ്ഷൻസും അതിന് നൽകിയിരിക്കുന്ന റാങ്കിങ്ങുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. എല്ലാ ടീമും തന്നെ ഇത്തവണ പവർഫുള്ളായ താരങ്ങളെ കൊണ്ട് അവരുടെ മിഡിൽ ഓർഡർ നിറച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ടീമിൽ മാത്രമാണ് നേരിയ പോരായ്മകൾ കാണാൻ സാധിക്കുന്നത്. പത്താം സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത് ഗുജറാത്ത് ടൈറ്റൻസിനെയാണ്. സായി സുദർശൻ, ഷാരൂഖ് ഖാൻ, ഷർഫേൻ റദർഫോർഡ് അല്ലെങ്കിൽ ഗ്ലെൻ ഫിലിപ്സ്, രാഹുൽ തിവാട്ടിയ തുടങ്ങിയ ഒരു മിഡിൽ ഓർഡർ ലൈനപ്പാണ് ഗുജറാത്തിൽ ഇത്തവണ കാണാൻ സാധ്യതയുള്ളത്. ഡീസന്റായ ലൈനപ്പാണ് ഇതെങ്കിലും ഓൺ പേപ്പർ മറ്റ് ടീമുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ ലൈനപ്പ് കുറച്ച് വീക്കാണ്. ഒൻപതാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് ഡൽഹിക്കാണ്. അഭിഷേക് പോരൽ, ത്രിസ്റ്റൻ സ്റ്റബ്സ്, അക്ഷർ പട്ടേൽ, അശുതോഷ് ശർമ്മ തുടങ്ങിയവർക്കാണ് ഇവിടെ സാധ്യത. ചിലപ്പോൾ വൺ ഡൗണിൽ ഡൂപ്ലസി വരുന്നത് കാണാനും സാധിച്ചേക്കും. കഴിഞ്ഞ സീസണിൽ പ്രഷർ സിറ്റുവേഷനിൽ തുടർച്ചയായ ക്വാളിറ്റി പെർഫോമൻസ് സ്റ്റബ്സ്, അക്ഷർ പട്ടേൽ, അശുതോഷ് എന്നിവർ നടത്തിയിരുന്നു. ഇത്തവണയും അതുതന്നെയായിരിക്കും ടീം മാനേജ്മെന്റ് ഇവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എട്ടാം സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത് ഹൈദരാബാദിനെയാണ്. ഇഷാൻ കിഷൻ, നിതീഷ് കുമാർ റെഡ്ഡി, ഹെൻറി ക്ലാസൻ, അഭിനവ് മനോഹർ തുടങ്ങിയ ഒരു ലൈനപ്പിനാണ് ഇവിടെ സാധ്യതയുള്ളത്. സച്ചിൻ ബേബി, കമിന്ദു മെൻഡിസ് തുടങ്ങിയ ഓപ്ഷൻസും ടീമിനുണ്ട്. ഫിനിഷിങ്ങിന് വേണ്ടി ക്ലാസിനെ കുറിച്ച് അധികം ഡിപ്പെൻഡ് ചെയ്യേണ്ട നിലയിലാണ് ടീം നിൽക്കുന്നത്. എങ്കിലും ഹെഡ് അഭിഷേക് ജോഡി ഒരു സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ലൈനപ്പ് അവർക്കുണ്ട്. ഏഴാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് രാജസ്ഥാനാണ്. നിതീഷ് റാണ, റിയാൻ പരാഗ്, ഹെറ്റ്മെയർ, ധ്രുവ് ജൂരൽ, വനിഡു ഹസരംഗ തുടങ്ങിയ ഒരു ലൈനപ്പാണ് ഇവിടെ കാണാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ സീസണുകളിൽ വൺ ഡൗണിൽ വന്ന് ഇന്നിംഗ്സ് കൈകാര്യം ചെയ്തിരുന്ന സഞ്ജു ഇത്തവണ ഓപ്പണിംഗിലേക്ക് പോകുമ്പോൾ മിഡിൽ ഓർഡർ ഉത്തരവാദിത്തം പൂർണ്ണമായും റാണ, പരാഗ് എന്നിവരിലേക്കും ഫിനിഷിംഗ് ഹെറ്റ്മെയറിലേക്കും പോകുന്നുണ്ട്. ധ്രുവ് ജൂരൽ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും എവിടെ ബാറ്റ് ചെയ്യും എന്നത് തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. ആറാം സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത് ചെന്നൈയാണ്. രാഹുൽ ത്രിപാഠി, ശിവം ദുബെ, ദീപക് ഹൂഡ, ജഡേജ, ധോണി തുടങ്ങിയ ഒരു ലൈനപ്പിനാണ് ഇവിടെ സാധ്യത കൂടുതലുള്ളത്. സാം കറൺ അല്ലെങ്കിൽ രചിൻ രവീന്ദ്ര തുടങ്ങിയവരിൽ ഒരാൾ ടോപ്പ് ഓർഡറിലേക്കോ ഫിനിഷിംഗിലേക്കോ വന്നേക്കാനും സാധ്യതയുണ്ട്. ഓൺ പേപ്പർ ഒരു നല്ല ലൈനപ്പാണിതെങ്കിലും ഹൂഡ, ത്രിപാഠി എന്നിവരുടെ ഫോമായിരിക്കും സി എസ് കെ മിഡിൽ ഓർഡറിനെ ഡിഫൈൻ ചെയ്യാൻ പോകുന്നത്. ഇവർ കളിക്കുകയാണെങ്കിൽ ടോപ്പ് ത്രീയിലേക്ക് എത്താനുള്ള ബാറ്റിംഗ് ചെന്നൈക്കുണ്ട്. അതല്ലെങ്കിൽ മിഡിൽ ഓർഡർ ദൂബെയുടെ ഉത്തരവാദിത്തമായി ചുരുങ്ങും. ആർ സി ബിക്കാണ് അഞ്ചാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. രജത് പട്ടിദാർ, ജിതേഷ് ശർമ്മ, ലിവിങ്സ്റ്റൺ, കൃണാൽ പാണ്ഡ്യ, ടിം ഡേവിഡ് അല്ലെങ്കിൽ റൊമാരിയോ ഷെപ്പേർഡ് തുടങ്ങിയ ലൈനപ്പിനാണ് ഇവിടെ സാധ്യതയുള്ളത്. ജിതേഷ്, ലിവിങ്സ്റ്റൺ തുടങ്ങിയവർ എങ്ങനെ കളിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും ആർ സി ബിയുടെ മിഡിൽ ഓർഡർ പെർഫോമൻസ് ഇരിക്കാൻ പോകുന്നത്. ഫിനിഷിംഗിൽ ടിം ഡേവിഡും I P എല്ലിൽ ഹിറ്റ് ആൻഡ് മിസ് പെർഫോമൻസുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ടോപ്പ് ത്രീയെ ആയിരിക്കും ഒരിക്കൽ കൂടി ആർ സി ബി കൂടുതൽ ആശ്രയിക്കാൻ പോകുന്നത്. നാലാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് എൽ എസ് ജിക്കാണ്. Nicholas Pooran, Rishabh Pant, David Miller, Ayush Badoni, Abdul Samad തുടങ്ങിയ ഒരു ബാറ്റിംഗ് നിരക്കാണ് ഇവിടെ ചാൻസ് ഉള്ളത്. നിക്കോളാസ് പൂരൻ, മില്ലർ, പന്ത് ജോഡിയെ ആയിരിക്കും ലക്നൗ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഏക്കാന സ്റ്റേഡിയത്തിലെ സ്ലോ ട്രാക്കിലേക്ക് ഇവർ എത്രത്തോളം പൊരുത്തപ്പെടും എന്നതിലായിരിക്കും ലക്നൌവിന്റെ സാധ്യതകൾ ഇരിക്കാൻ പോകുന്നത്. നിക്കോളാസ് പൂരന്റെ ആവറേജ് എവേ മത്സരങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഹോം ട്രാക്കിൽ പിന്നോട്ടാണ് നിൽക്കുന്നത്.
മുംബൈക്കാണ് മൂന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റോബിൻ മിൻസ്, മിച്ചൽ സാന്റ്നർ തുടങ്ങിയ ഒരു ലൈനപ്പിനാണ് ഇവിടെ സാധ്യതയുള്ളത്. നമൻദിർ ഇമ്പാക്ട് പ്ലെയറായി വന്നേക്കാം. ടീമിന്റെ ഫിനിഷിംഗ് എങ്ങനെയായിരിക്കുമെന്നത് മത്സരങ്ങൾ കണ്ട് മാത്രമേ അറിയാൻ പറ്റൂ. സൂര്യ റീസെന്റ് ആയിട്ട് അത്ര നല്ല ഫോമിലല്ലെങ്കിലും ക്യാപ്റ്റൻസി ഭാരമില്ലാതെ ഇറങ്ങുമ്പോൾ യൂഷ്വൽ ബെസ്റ്റിലേക്ക് താരം എത്തിയേക്കാനാണ് സാധ്യത. സൂര്യ എന്ന ഒറ്റ ഫാക്ടർ കാരണമാണ് മുംബൈക്ക് മൂന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. കൊൽക്കത്തയ്ക്കാണ് രണ്ടാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അജിങ്ക്യ രഹാനെ, വെങ്കടേഷ് അയ്യർ, റിങ്കു സിംഗ്, റസൽ, രമൺദീപ് സിംഗ് തുടങ്ങിയ ടീമിനാണ് ഇവിടെ ചാൻസ്. വളരെ എക്സ്പ്ലോസീവായ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഫയർ പവർ കെ കെ ആറിന്റെ കയ്യിൽ ഇത്തവണയുണ്ട്. അങ്കുരിഷ് രഘുവംശിയെ പോലുള്ള ബാക്കപ്പുകളും ഇവിടെ ലഭ്യമാണ്. ഓപ്പണേഴ്സ് ഒരു നല്ല സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൻ സ്കോർ കെട്ടിപ്പടുക്കാൻ ടീമിന് സാധിക്കും. ഒന്നാം സ്ഥാനത്തേക്ക് പഞ്ചാബിനെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ശ്രേയസ് അയ്യർ, Glenn Maxwell, Shashank Singh, Nehal Wadhera, Marco Jansen തുടങ്ങിയ ഒരു ലൈനപ്പാണ് ഇവിടെ വരാൻ സാധ്യതയുള്ളത്. മാർക്കസ് സ്റ്റോയിനസ് ഓപ്പണിംഗിൽ വന്നിട്ടില്ല എങ്കിൽ മിഡിൽ ഓർഡറിൽ താരത്തെ ഇറക്കാനും പറ്റും. ശ്രേയസ് നിലവിൽ ടോപ്പ് ഫോമിലാണ്. ശശാങ്ക് സിംഗ് കഴിഞ്ഞ വർഷം ഹൈലി ഇംപ്രസീവ് ആയിരുന്നു. മാക്സ്വൽ കൂടി കൺസിസ്റ്റൻസി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരു ലൈനപ്പാണ് പഞ്ചാബിന് ഇത്തവണ ഉള്ളത്. മറ്റുള്ള ടീമുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ പേഴ്സണലി സ്റ്റോയിനസ് കൂടി മിഡിൽ ഓർഡറിലേക്ക് എത്തുകയാണെങ്കിൽ പഞ്ചാബ് വളരെ മികച്ച ഒരു ലൈനപ്പാണ്.